ഒരു വലിയ പോരാട്ട ചരിത്രത്തിൻ്റെ പ്രതീകമായിരുന്നു സഖാവ് പൊക്കൻ. അദ്ദേഹം ഈ പ്രവർത്തനത്തിൽ നേരിട്ടിട്ടുള്ള പ്രതിസന്ധികൾ, അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്കൊരു ചരിത്ര പുസ്തകമായി രേഖപ്പെടുത്താൻ ഏതെങ്കിലും ഒരു കാലത്ത് കഴിയണം. കാരണം അത്തരം നിസ്വാർത്ഥരായിട്ടുള്ള പ്രവർത്തകരുടെ പോരാട്ടത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമായിട്ടാണ് ഇന്നത്തെ ഈ സമൂഹം ഈ രൂപത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. ആ ചരിത്രങ്ങളൊക്കെ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലെ എടുത്തു പറയത്തക്കതാണ് മിച്ചഭൂമി സമരം, കുടികിടപ്പ് സമരം, അതുപോലെ ഈ കേരളത്തിൽ നടന്നിട്ടുള്ള നിരവധി നിരവധി സമരങ്ങൾ. സഖാവിൻ്റെ ഒരു പ്രത്യേകത, ഏത് സമരരംഗത്തായാലും അദ്ദേഹം മുൻപന്തിയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ലാത്തിച്ചാർജ് ആയാലും അതുപോലുള്ള കാര്യങ്ങളുണ്ടായാലും അതൊക്കെ തന്നെ സധൈര്യം നേരിടാൻ വേണ്ടി അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കുമായിരുന്നു. ഒരിക്കലും തന്നെ അദ്ദേഹം പിന്മാറാൻ വേണ്ടി തയ്യാറായില്ല. അതുകൊണ്ട് പല പല നിരവധി പ്രാവശ്യം അദ്ദേഹത്തിന് രക്തം ചൊരിയേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പോരാട്ടങ്ങളുടെ കഥയാണ് സഖാവ് പൊക്കൻ്റെ ചരിത്രം. അദ്ദേഹത്തിൻ്റെ സ്നേഹം, കുമ്മങ്കോട് ഒരു മുസ്ലിം പെൺകുട്ടി, ആ മുസ്ലിം പെൺകുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് അദ്ദേഹം ആയിരക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ആ പെൺകുട്ടി പിന്നീട് ഉന്നതമായിട്ടുള്ള രൂപത്തിൽ വിദ്യാഭ്യാസം നേടി ഉയർന്നു വരികയുണ്ടായി. സ്വന്തം മകളെപ്പോലെയാണ് ആ പെൺകുട്ടിയെ സഖാവ് പൊക്കൻ ശുശ്രൂഷിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സ്നേഹത്തിന്റെ കഥ വലിയ കഥയാണ്. ആ രൂപത്തിലൊക്കെ തന്നെയാണ് സഖാവ് പൊക്കൻ ഈ നാട്ടിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
എല്ലാവരും വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് സഖാവ് പൊക്കൻ രാത്രിയിൽ എല്ലാ പാവപ്പെട്ടവരുടെ വീടുകളിലും സഞ്ചരിച്ചുകൊണ്ട് അവസാനം 12 1 മണിക്കാണ് അദ്ദേഹം സ്വന്തം വീട്ടിലെത്തിച്ചേരുക. ഇത്തരത്തിലൊക്കെ തന്നെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്താനും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ വളർത്താനും അതുപോലെ തന്നെ പൊതു സാമൂഹ്യ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ഈ നാട്ടിൽ വലിയ മാറ്റം വരുത്തിയിട്ടുള്ള ഉജ്ജ്വലനായിട്ടുള്ള ഒരു സഖാവാണ് പൊക്കൻ. അതുകൊണ്ട് പൊക്കന്റെ ജീവിതം എന്ന് പറയുന്നത് വലിയൊരു പുസ്തകമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സഖാക്കൾ, അവരൊക്കെ തന്നെ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സഖാവ് പൊക്കന്റെ വിയോഗം നമ്മെ സംബന്ധിച്ചിടത്തോളം നാടിന് തന്നെ വലിയൊരു നഷ്ടമാണ്. അദ്ദേഹം ദീർഘകാലമായി രോഗം ബാധിച്ച് ഇവിടെ വീട്ടിൽ കിടക്കുമ്പോഴും ഈ നാട്ടിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആര് വന്നു കഴിഞ്ഞാലും അവരോടൊക്കെ തന്നെ ആ പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ അദ്ദേഹം ചോദിക്കുമായിരുന്നു. അത്തരത്തിൽ ഒരു മനുഷ്യ കാലഘട്ടം 10-60 വർഷക്കാലം ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, പോരാടിയിട്ടുള്ള സഖാവ് പൊക്കന്റെ വിയോഗം, ആ വിയോഗത്തിലുള്ള അങ്ങേയറ്റം ദുഃഖവും.